ഹായ്, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ഹോളിവുഡ് ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ തമിഴ് സിനിമാ വ്യവസായം ഇപ്പം തകർച്ചയുടെ ഒരു തുടക്കമായിട്ടുണ്ട്. അപ്പം കൂടുതൽ നാളിനി തമിഴ് ഇൻഡസ്ട്രി ഇതേപോലെ നിൽക്കത്തില്ല. അപ്പം അതിനുള്ളൊരു തുടക്കവും ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പോൾ വീഡിയോ അവസാനം വരെ ഒന്ന് കാണണം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്ന ഇന്നത്തെ ടോപ്പിക് ഇതാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് എടുത്ത് നോക്കി തുടങ്ങിയതേ ഉള്ളൂ. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒരു സിനിമയുടെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു അത്യാവശ്യം നല്ലൊരു box box office performance Tamil വ്യവസായം, സിനിമാ വ്യവസായം, കോളിവുഡ് ഇൻഡസ്ട്രി നടത്തിയിട്ടില്ല. ഈ കൊട്ടിക്കോശിച്ച് ഒത്തിരി സിനിമകൾ തമിഴ് സിനിമയിൽ നിന്ന് വന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഗതി പിടിക്കാതാണ് പോയിട്ടുള്ളത്. അതിനെല്ലാം കാരണമെന്ന് പറഞ്ഞാൽ തകരാൻ പോകുന്നതിൻ്റെ ഒരു തുടർച്ച തന്നെ. ഇപ്പം എൻ്റെ ഒരു കൊച്ചു പരുവങ്ങളിലൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, അതായത് ഒരു ഇരുപത് വർഷമൊക്കെ മുന്നേ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ബോളിവുഡ് സിനിമ കഴിഞ്ഞാൽ, ബോളിവുഡ് ഇൻഡസ്ട്രി കഴിഞ്ഞാൽ അതിന് തൊട്ട് താഴെ നിൽക്കുന്ന ഒരു ഇൻഡസ്ട്രി ആയിരുന്നു കോളിവുഡ് ഇൻഡസ്ട്രി. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ഒരു സിനിമ ഇറങ്ങുന്ന ആ ക്യാൻവാസ് അവർ നോക്കണം. അപ്പോൾ ബോളിവുഡ് ഇൻഡസ്ട്രിയുടെ കൂട്ട് തന്നെ ഏറ്റവും വലിയൊരു ക്യാൻവ ക്യാൻവാസിൽ തന്നെയാണ് കോളിവുഡ് ഇൻഡസ്ട്രിയും വന്നിട്ടുള്ളത് രണ്ടാം സ്ഥാനത്ത്. അന്നൊന്നും തെലുങ്ക് ഇൻഡസ്ട്രിയും കന്നഡ ഇൻഡസ്ട്രിയൊന്നും അതിൻ്റെ കൂടെ ചേർത്ത് വെക്കാൻ പോലും പറ്റില്ല. അപ്പം പ്രത്യേകിച്ച് കന്നഡ ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മലയാളം ഇൻഡസ്ട്രിയെക്കാട്ടിലും താഴെ തട്ടേയുള്ള ഒരു ഇൻഡസ്ട്രിയാണ് കന്നഡ ഇൻഡസ്ട്രി. മലയാളം പിന്നെ യോജിപ്പിക്കാൻ പോലും യോഗ്യനല്ലായിരുന്നു. ഇപ്പം ഈ അടുത്ത സമയത്താണ് അത്യാവശ്യമെങ്കിലും ഒന്ന് യോജിച്ച് ചേർത്ത് വെക്കാനുള്ള എന്തോ എന്തോ കോളിവുഡ് ഇൻഡസ്ട്രിയായിട്ട് അത്രയും വന്നില്ലെങ്കിലും ഒന്ന് അത്യാവശ്യം ഒന്ന് തല പൊക്കി തുടങ്ങിയത് കോവിഡിന് ശേഷമാണ്. അപ്പോൾ അവരുടെയൊക്കെ ക്യാൻവാസ് ഇപ്പം ഞാനൊരു തട്ട് തട്ടായിട്ട് പറയുവാണെങ്കിൽ ഈ കോളിവുഡ് ഇൻഡസ്ട്രിയും ബോളിവുഡ് ഇൻഡസ്ട്രിയൊക്കെ ഒരു ജില്ലാ തലമാണെങ്കിൽ മോളിവുഡ് ഇൻഡസ്ട്രി, അതായത് മലയാളം സിനിമകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു അയൽവക്കം ഗ്രാമം ആ ഒരു രീതിയിൽ നിൽക്കുന്ന ഒരു സിനിമയായിരിക്കും. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു. അപ്പോൾ അതേപോലെ ഉള്ള എന്ന് വെച്ചപ്പോൾ ആ സമയത്ത് ഇൻഡസ്ട്രിയെ വളർത്തണമെങ്കിൽ ഏറ്റവും നല്ല സ്റ്റാറുകൾ കോളിവുഡ് ഇൻഡസ്ട്രിയിലുണ്ടായിരുന്നു. അതായത് രജനി, രജനികാന്തിൻ്റെ സിനിമ ഫസ്റ്റ് ഡേ ഇറങ്ങുമ്പോൾ നോക്കിയാൽ മതി. കമൽഹാസൻ, ഇവർ രണ്ടുപേരുമായിരുന്നു ഇൻഡസ്ട്രിയുടെ ഒരു നടു തൂണായിട്ട് നിന്നിട്ടുള്ളത്. പിന്നെ അന്നൊന്നും രണ്ടായിരത്തി നാലിനൊക്കെ മുമ്പൊക്കെ വിജയ് ഒരു ഇൻഡസ്ട്രി എന്ന് വെച്ചൊരു മാസ് ഹീറോ ആയിട്ട് വന്നിട്ടില്ല. രണ്ടായിരത്തി നാല് അഞ്ച് ആ സമയങ്ങളിലൊക്കെയാണ് വിജയ് ആയാലും അജിത്ത് ആയാലും സൂര്യയൊക്കെ ആയാലും മാസ് സ്റ്റാറുകളായിട്ട് വന്നിട്ടുള്ളത്. അതായത് തിയേറ്ററിലൊരു ഇടിച്ചു തള്ളി സിനിമ കയറി കാണാൻ പറ്റുന്ന ആ ഒരു രീതിയിൽ വന്നിട്ടുള്ളത്. അപ്പം വിജയ് എടുത്ത് നോക്കുവാണെങ്കിൽ രജനികാന്തിനെക്കാട്ടിലും ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ രജനികാന്ത് സാറിനെക്കാട്ടിലും ഏറ്റവും ഇൻഡസ്ട്രിക്ക് ഇൻഡസ്ട്രിയെ പിടിച്ചു നിർത്താൻ കെപ്പുള്ള ഒരു ആക്ടറാണ് വിജയ്. വിജയ് അണ്ണൻ്റെ സിനിമകൾ തന്നെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം കണ്ടോണ്ടിരിക്കാൻ പോലും കൊള്ളാത്ത സിനിമ, അതായത് കത്തിക്ക് ശേഷം നിങ്ങളെടുത്ത് നോക്കി കഴിഞ്ഞാൽ മതി, അതിനകത്ത് കൊള്ളാവുന്ന കൊള്ളാവുന്ന ഒരു പടമെന്ന് പറഞ്ഞാൽ അതിനകത്ത് മാസ്റ്ററും ലിയോയും മാത്രമേ എനിക്ക് പേഴ്സണലി എനിക്ക് വർക്കായിട്ടുള്ളൂ. അല്ലാതെ കണ്ടോ ഈ വിജയ് ബംഗാളിയായിട്ടൊക്കെ അഭിനയിച്ച സിനിമകളുണ്ട്. അതായത് ഭൈരവൊക്കെ എടുത്ത് നോക്കിയാൽ മതി, കറക്റ്റ് ഒരു ബംഗാളി, അതായത് സൈറ്റിൽ നിന്ന് പിടിച്ചുകൊണ്ട് വന്ന് വെച്ചതിൻ്റെ കൂട്ടിരിക്കും, അതേപോലെ അതുപോലത്തെ ലുക്കാണ് വിജയ്ക്ക് കൊടുത്തേക്കുന്നത്. അപ്പോൾ ആ പടവും തുടങ്ങി തുടർന്ന പടങ്ങളെല്ലാം വാരി ഉടുത്ത പടങ്ങളാണ്. അതായത് ഇപ്പം വാരിസ് എല്ലാം വാരി ഉടുത്ത. പക്ഷേ അതൊക്കെ എന്ന് പറഞ്ഞാൽ ഭൈരവ ഫ്ലോപ്പായെന്ന് തോന്നുന്നു. ബാക്കിയുള്ള മെർസൽ ഇതൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം എന്തോ ബോക്സ് ഓഫീസിൽ ഹിറ്റായിട്ടുണ്ട്. അതായത് വേറെ ഏതൊരു ഇന്ത്യയിലെ ഏതൊരു ആക്ടറെ വെച്ച് ഇപ്പം സർക്കാർ അതേപോലത്തെ ഒരു പടങ്ങൾ ചെയ്താലും ഫസ്റ്റ് ഡേ വാഷ് ഔട്ടായി പോകും. അപ്പോൾ അതൊക്കെയാണ് ഇപ്പം കഴിഞ്ഞ വർഷം കഴിഞ്ഞ പത്ത് വർഷം കോളിവുഡ് ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ വിജയെ താങ്ങിയാണ് നിർന്നിട്ടുള്ളത്. അതിന് താഴെയുള്ളൂ അജിത്തൊക്കെ. അജിത്തൊക്കെ ഒരു സമയത്ത് നല്ല സ്റ്റാറായിട്ട് വന്നിട്ടുണ്ടെങ്കിലും ബോക്സ് ഓഫീസ് എന്നൊരു ഇൻഡസ്ട്രിയെ താങ്ങി നിർത്താൻ കഴിവുള്ള ഒരു ആക്ടറായിട്ട് വിജയ് വന്നിട്ടുള്ളൂ. അതിന് താഴെയാണ് രജനിയും കമലും. അവരൊക്കെ ഭരിച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പം അടുത്ത സമയം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും വിജയ് സിനിമ നിർത്താൻ പോവാൻ. നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും, ജനനായകനാണ് അദ്ദേഹത്തിൻ്റെ അവസാനത്തെ സിനിമ വിജയണ്ണൻ്റെ. അപ്പോൾ ആ ഒരു പടം വരെ ഇപ്പം തടഞ്ഞു വെച്ചേക്കുക സെൻസർ ബോർഡ്. അപ്പം അത് തന്നെ ഒരു അത് തന്നെ എടുത്ത് നോക്കുവാണെങ്കിൽ അത് തന്നെ ഒരു തകർച്ചയ്ക്ക് ഒരു കാരണം തന്നെ, ഇൻഡസ്ട്രിയുടെ തകർച്ചയ്ക്ക് ഒരു തുടക്കം തന്നെ അത്. കാരണം അത്രയും വലിയൊരു സ്റ്റാറിൻ്റെ പടം ഇറക്കുമെന്ന് പറഞ്ഞാൽ ഇറക്കി കഴിഞ്ഞാൽ അത് അത്രയും ഒരു ഇൻഡസ്ട്രിക്ക് ഒരു ഒരു ഗുണവും കിട്ടും. പക്ഷേ അതുവരെ തടഞ്ഞു നിർത്തിക്കും. അതൊക്കെ ഇതിൻ്റെയൊക്കെ ഒരു തുടക്കമാണ്, ഇൻഡസ്ട്രി നശിക്കാനുള്ള തുടക്കം. അപ്പോൾ അതിൻ്റെ പുറകെ തന്നെ അജിത്ത് പടം നിർത്തുന്നുണ്ടെന്നുള്ളൊരു കേൾവി വരുന്നുണ്ട്. പുള്ളി റേസിങ്ങിലോട്ട് റേസിംഗ് റേസിങ്ങിലോട്ട് പോകാമെന്ന് പറയുന്നുണ്ട്. പിന്നെ തുടർന്ന് രജനി കാന്ത് നിർത്തുമെന്ന് പറയുന്നത്. കമലഹാസനെ പിന്നെ പറയണ്ട, പണ്ടേ ഫീൽഡ് ഔട്ട് ആയതെങ്കിലും കമലഹാസനെ നിർത്തും കുറച്ചാൾ കഴിഞ്ഞാൽ. അപ്പം ഇനി കോളിവുഡ് ഇൻഡസ്ട്രിയുടെ ഗതി എന്തോ ആണെന്ന് ആലോചിച്ച് നോക്കുവാണെങ്കിൽ തീർന്ന്. അപ്പം ഈ മോളിവുഡ് ഇൻഡസ്ട്രിയെക്കാട്ടിലും മോളിവുഡിനെക്കാട്ടിലും കീഴെ താഴെ പോകുന്നതാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ. കാരണം ഇവരെല്ലാം പോയി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് വിജയ് ഇപ്പം ഞാൻ പറഞ്ഞ ഇവരെല്ലാവരും പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു സിനിമ ഒരു ഇൻഡസ്ട്രിയിൽ വളർത്തിയെടുക്കണമെങ്കിൽ നല്ല ഡയറക്ടർ വേണം, നല്ല ആക്ടർ വേണം, ഒരു പിടിച്ചു നിർത്തേണ്ട ആക്ടർ വേണം, പിന്നെ അല്ലാതെ പൈസ മുടക്കാൻ നല്ലൊരു പ്രൊഡ്യൂസർ വേണം, ഇതൊക്കെ വേണം. പ്രൊഡ്യൂസർ ഉണ്ടായിട്ട് കാര്യമില്ല, നല്ലൊരു ഡയറക്ടർ. ഇപ്പം തന്നെ എടുത്ത് നോക്കിയാൽ മതി, ലോകേഷും അറ്റ്ലിയെ ഞാൻ കൂട്ടുന്നില്ല, ലോകേഷൊക്കെ ഏറ്റവും നല്ല ഒരു ഡയറക്ടറിയിലൊക്കെ ഉള്ള ആൾക്കാർ ഇപ്പോൾ തമിഴ് സിനിമ ചെയ്യാൻ മടിക്കുന്നു. ഇപ്പം തന്നെ കൈതി ടു ഇതൊന്നും ഇതൊന്നും ചെയ്യാതെ മറ്റ് ഇൻഡസ്ട്രിയിൽ പോയി ഹിറ്റാക്കുന്നു. ഇപ്പം തെലുങ്ക് ഇൻഡസ്ട്രി നോക്കുകയാണെങ്കിൽ ഇപ്പം ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇൻഡസ്ട്രി തെലുങ്ക് ഇൻഡസ്ട്രിയാണ്. അവിടെ വളർത്തിയിട്ട് വലിയ കാര്യമില്ല. അവർക്ക് അവർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ തമിഴ് ഇൻഡസ്ട്രി വളർത്തിക്കൊണ്ട് വരാനാണ് നോക്കണ്ടേ. അവർ വരെ തമിഴ് ഇൻഡസ്ട്രിയെ കോളിവുഡ് ഇൻഡസ്ട്രിയെ കൈവിട്ടിട്ട് ബാക്കിയുള്ള ഇൻഡസ്ട്രി പോയിട്ടുണ്ട്. ഇനി ആകെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നെൽസനാണ്. പുള്ളിയും ജയിലർ ടു എടുത്തു കഴിഞ്ഞിട്ട് പിന്നെയും ബാക്കിയുള്ള ഇൻഡസ്ട്രി പോയി പടം ചെയ്യാൻ തുടങ്ങും. അതോടെ കോളിവുഡ് ഇൻഡസ്ട്രി കഥം ഖുദ. ഇനി കോളിവുഡ് ഇൻഡസ്ട്രിയെ താങ്ങി നിർത്തുന്ന ആക്ടർമാരാരൊക്കെ നോക്കാം. സൂര്യ, വിക്രം. ഇവരെ എടുത്ത് നോക്കുകയാണെങ്കിൽ വിക്രത്തിന് സൂര്യക്കൊക്കെ ഏത് റോൾ വേണമെങ്കിലും ചെയ്യാം, ഏത് റോൾ റോള് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ വിക്രത്തിൻ്റെയൊക്കെ സിനിമ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഇൻഡസ്ട്രിയെ താങ്ങി നിർത്താൻ പറ്റുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ പടം വരെ നോക്കിയാൽ മതി, ഒരു അമ്പത് കോടി വരെ കയറുന്നതെന്ന് പറഞ്ഞാൽ കഷ്ടിച്ചാണ് കയറുന്നത്. കഷ്ടിച്ച് എത്ര നല്ല പടം ഇറക്കിയാലും കഷ്ടിച്ചാണ് കയറുന്നത്. പക്ഷേ ആ പടമൊക്കെ വിജയ്ക്ക് കിട്ടുവാണെങ്കിൽ ആയിരം കോടിയൊക്കെ സൂപ്പറായിട്ട് കയറി പോകും. പക്ഷേ അത് അത് മോശം പടം വരെ അഞ്ഞൂറ് കോടി കയറുന്ന ഒരു ആക്ടറാണ് വിജയ്. അത്രയൊരു ഇൻഡസ്ട്രി ഇപ്പം വിക്രത്തിന് നോക്കുവാണെങ്കിൽ വിക്രത് നല്ലൊരു ആക്ടറാണെങ്കിലും ആ ഒരു രീതിയിൽ പറ്റത്തില്ല ആരാ വിക്രത്തിനെ കൊണ്ട്. അതേപോലെ തന്നെയാണ് സൂര്യ. സൂര്യയുടെ ഏറ്റവും എന്താ എനിക്കിഷ്ടപ്പെട്ടില്ല എങ്കിലും റെട്രോ പോലത്തെ ഒരു പടം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇറങ്ങുന്ന വിജയുടെ പടത്തിനെക്കാട്ടിലും നല്ലൊരു പടമാണ് റെട്രോയൊക്കെ. വിജയുടെ പടം തട്ടിക്കൂട്ട് പടമാണെങ്കിലും റെട്രോ അതിനെക്കാട്ടിലും മേളിൽ നിൽക്കുന്നൊരു പടമാണ്. പക്ഷേ ആ പടം വരെ ബോക്സ് ഓഫീസിൽ ഫ്ലോപ്പാവുന്നു. കങ്കുവ നാ നാനൂറ് കോടിക്ക് ഇറക്കിയ പടം കഷ്ടിച്ച് കഷ്ടിച്ചാണ് പടം അത് എട്ട് നില പൊട്ടിയതെങ്കിലും നൂറ് കോടി വരെ കയറാൻ കഷ്ടപ്പാടാണ് സൂര്യക്കൊക്കെ. അപ്പോൾ പണ്ടൊക്കെ ബോളിവുഡ് ഇൻഡസ്ട്രിയായിട്ട് കമ്പയർ ചെയ്തുകൊണ്ടിരുന്ന ഒരു ഇൻഡസ്ട്രിയാണ് തമിഴ് ഇൻഡസ്ട്രി. ആ ഇൻഡസ്ട്രി ഇനി മലയാളം ഇൻഡസ്ട്രിയെക്കാട്ടിലും താഴെ പോകുന്നുള്ളൊരു വക്കിലായി. ഇതിനെ താങ്ങി നിർത്താൻ ഇപ്പം പറഞ്ഞ ആക്ടറെ കൊണ്ടും പറ്റത്തില്ല. പിന്നെ വിജയുടെ അടുത്ത ദളപതി, അടുത്ത ഇളയ ദളപതി എന്ന് പറഞ്ഞുകൊണ്ട് ചുമ്മാതെ പറഞ്ഞുകൊണ്ട് വരുന്ന ശിവകാർത്തികേയനെ കൊണ്ടും പറ്റൂല, പ്രദീപ് രംഗനാഥിനെ കൊണ്ടും പറ്റൂല. ഇവരെയൊക്കെ പടം എന്ന് പറഞ്ഞാൽ ഓടിയാൽ ഓടി എന്ന് പറഞ്ഞാൽ ചില രീതിയിൽ മപ്പത്ത് പബ്ലിസിറ്റി കൂടെ ഓടുന്നുണ്ടെങ്കിലേ ഉള്ളൂ. അല്ലാതെ ഒരു ഇടിച്ച് കയറ്റം ആയിട്ട് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ വരാനുള്ള രീതിയിലുള്ള ആക്ടർമാർ ഇവരായിട്ടില്ല. അത് മാത്രമല്ല ധനുഷിനെ കൊണ്ടും പറ്റൂല. എല്ലാം എടുത്ത് നോക്കിയാൽ മതി, എല്ലാ വിജയും ഇവരെല്ലാം ഇവർ പോയി കഴിഞ്ഞാൽ വേറെ ആരുണ്ട്? അപ്പം തീർന്ന് പരിപാടി തീർന്ന്. ഡയറക്ടർമാർ വരെ ഏതും പടം, ഇപ്പോൾ ശങ്കർ ഉണ്ടായിരുന്നു പണ്ടൊക്കെ ഇൻഡസ്ട്രിയെ പിടിച്ച് നിർത്താൻ, എന്തോ ബ്രഹ്മാണ്ഡ പടം ഇറക്കി. അപ്പം ശങ്കറും ഫീൽഡ് ഔട്ടായി, മണിരത്നം ഫീൽഡ് ഔട്ടായി. പിന്നെ ആരുണ്ട് വലിയ ബജറ്റ് ചെയ്യാൻ പടം? ഇപ്പോൾ ബോളിവുഡ് എടുത്ത് നോക്കുവാണെങ്കിൽ ഇപ്പോൾ ഇതിനൊക്കെ ഓരോ തട്ടുണ്ട്. ബോളിവുഡ് ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഒമ്പതിൽ മുന്നൂറ്റി എഴുപത്തഞ്ച് കോടി box office collection three D എക്സിന് കിട്ടിയതാണ്. ആ സമയത്തൊക്കെ ഇപ്പം തമിഴ് കോളിവുഡ് ഇൻഡസ്ട്രി എടുത്ത് നോക്കുവാണെങ്കിൽ അന്നൊക്കെ നൂറ് നൂറ്റമ്പത് കോടിയെ കളക്ഷൻ അന്ന് വരത്തുള്ളൂ. ടോട്ടൽ കളക്ഷൻ എടുത്ത് നോക്കിയാൽ മതി. തെലുങ്ക് ഇൻഡസ്ട്രിയിലാണെങ്കിൽ അതും കാണത്തില്ല. മലയാളം ഇൻഡസ്ട്രിയെ പിന്നെ അതിൻ്റെ കൂടെ ചേർക്കാൻ പോലും പറ്റത്തില്ല. ഒരു രണ്ട് കോടി എങ്ങാനും ബോക്സ് ഓഫീസ് അല്ലെങ്കിൽ അഞ്ച് കോടി എങ്ങാനും ബോക്സ് ഓഫീസ് കളക്ഷൻ, പത്ത് കോടി എങ്ങാനും ബോക്സ് ഓഫീസ് കളക്ഷൻ നല്ല പടം വർഷം ആണ്ടിൽ ചന്ദ്രകാന്തിക്ക് ഇറങ്ങി ഏതെങ്കിലും ഒരു പടം ഓടിയാലും ഓടി, അങ്ങനെയുള്ള രീതിയിലാണ് മലയാളം ഇൻഡസ്ട്രിയുടെ ഒരു ഗതി എന്ന് പറഞ്ഞാൽ. അപ്പം ഇതൊക്കെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇൻഡസ്ട്രിയെ വളർത്തേണ്ട ഒരു പടം ഇറക്കിയാലും അവരത് സെൻസർ ബോർഡ് തടഞ്ഞ് വെച്ചോണ്ടിരിക്കുക, ഒരു ആവശ്യമില്ല. അതായത് ജനനായകൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇനിയുള്ള കാര്യം ഒന്ന് കണ്ടു തന്നെ അറിയണം. കോളിവുഡ് ഇൻഡസ്ട്രിയുടെ തകരാനുള്ള തുടർച്ചയായിട്ടുണ്ട്. ഇപ്പോൾ നല്ലൊരു പ്രൊഡ്യൂസർമാർ വരെ തെലുങ്ക് പടം ചെയ്യാനാണ് ഇപ്പം കാണിക്കുന്നത്. അപ്പം കോളിവുഡ് ഇൻഡസ്ട്രിയുടെ ഗതി അതോ ഗതിയായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എനിക്കൊന്ന് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ വരുന്നത്. ബൈ.